ശാന്തമ്പാറയിലും ചിന്നക്കനാലിലും നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ അരിക്കൊമ്പനെ നാട് കടത്തിയിട്ട് രണ്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. നാട് കടത്തിയ ARIKOMBAN തമിഴ്നാട് അതിർത്തിയിലെ വനമേഖലയിൽ സുഖമായി കഴിയുമ്പോഴും ചിന്നക്കനാലിലും ശാന്തമ്പാറയിലും പേടി മാറുന്നില്ല. തുടർച്ചയായ കാട്ടാന ആക്രമണം ഇവിടത്തുകാരുടെ ഉറക്കം വീണ്ടും കെടുത്തുന്നു. അരിക്കൊമ്പനെ പിടികൂടിയത് കൊണ്ട് മാത്രം നാട്ടുകാരുടെ പേടി അകലുന്നില്ല എന്ന് സാരം. ഇതിനിടെ പുതിയ ആവാസ ലോകവുമായി പൊരുത്തപ്പെട്ടു വരുന്ന അരിക്കൊമ്പന് സ്വന്തമായൊരു കാടും പ്രിയപ്പെട്ട കാട്ടാനക്കൂട്ടത്തെയും പിരിഞ്ഞതിന്റെ ദുഃഖം ഉള്ളിലൊതുക്കിയാണ് പുതിയ അന്തരീക്ഷത്തിൽ കഴിയുന്നത്. അതേസമയം ARIKOMBAN ദൗത്യത്തിൽ ദൗത്യ സംഘത്തെ സഹായിച്ച ഒരാൾ ഇപ്പോഴും ചിന്നക്കനാൽ പ്രദേശത്തുണ്ട്. മറ്റാരുമല്ല, CHAKAKOMBAN. അറിഞ്ഞോ അറിയാതെയോ ആണ് ചക്കക്കൊമ്പനും ദൗത്യത്തിന്റെ ഭാഗമായത്. അരിക്കൊമ്പനും ചക്കക്കൊമ്പനും സുഹൃത്തുക്കളാണ്. എന്നാൽ ഇതിനിടെ ഇരുവരും തമ്മിൽ വഴക്ക് കൂടും. തുമ്പിക്കൈക്ക് ഒന്നോ രണ്ടോ അടികിട്ടി നോവുമ്പോൾ ആരെങ്കിലും ഒരാൾ പിന്മാറുന്നതോടെ ഇത് അവസാനിക്കും. വീണ്ടും കണ്ടുമുട്ടുമ്പോൾ സുഹൃത്തുക്കളാവുകയും ചെയ്യും. മദപ്പാടിലായിരുന്ന ARIKOMBAN കഴിഞ്ഞ ഒരു മാസത്തോളമായി രണ്ട് കുട്ടിയാനകളും പിടിയാനകളുമുള്ള കൂട്ടത്തോടൊപ്പമായിരുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം മുതൽ ചക്കക്കൊമ്പനും മദപ്പാട് തുടങ്ങി. അരിക്കൊമ്പനുമുള്ള കൂട്ടത്തോടൊപ്പം ചക്കക്കൊമ്പനും എത്തി. ഇത് അരിക്കൊമ്പന് ഇഷ്ടമായില്ല. ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടി. പരാജയപ്പെട്ട ARIKOMBAN ശങ്കരപാണ്ഡ്യമേട്ടിലേക്ക് കടന്നു. രണ്ടു ദിവസം അവിടെ നിന്നു. അടികൊണ്ടതിന്റെ പകരം വീട്ടാൻ രാത്രി ദേശീയപാത മുറിച്ചു കടന്ന് ഒൻപത് കിലോമീറ്ററോളം നടന്ന് തിരികെ സിമന്റ് പാലത്തെത്തി. ചക്കക്കൊമ്പനുമായി ഏറ്റുമുട്ടിയ ശേഷം സൂര്യനെല്ലി ഭാഗത്തേക്ക് പോയി. CHAKAKOMBAN പുറകെ എത്തി. ഈ സമയത്താണ് ഇരുവരും ദൗത്യ സംഘത്തിന്റെ മുന്നിൽ അകപ്പെടുന്നത്. മയക്കുവെടി വെക്കാൻ തയ്യാറായി നിന്ന ദൗത്യ സംഘത്തിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കിയ CHAKAKOMBAN വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ചക്കക്കൊമ്പനെ പേടിച്ചു നീങ്ങിയ അരിക്കൊമ്പനാകട്ടെ ചെന്നുപെട്ടത് ദൗത്യ സംഘത്തിനു മുന്നിലും. അരിക്കൊമ്പന് മയക്കുവെടിയേറ്റതോടെ അപകടം മണത്ത CHAKAKOMBAN പിന്മാറുകയായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ ചക്കക്കൊമ്പനും ദൗത്യ സംഘത്തെ സഹായിക്കുകയും അരിക്കൊമ്പനെ വെട്ടിലാക്കുകയും ചെയ്തു.